ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മഷ്‌റൂം പാക്കിംഗ് ആണ് നമ്മൾ കാണിക്കുന്നത്. മഷ്റൂം എന്ന് പറയുമ്പം അറിയാമല്ലോ എല്ലാവർക്കും, കറി വയ്ക്കാൻ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. നമ്മളിവിടെ ഇതിൻ്റെ പ്രൊഡക്ഷനുണ്ട്, കുറച്ചേ ഉള്ളൂ. ആദ്യം നമ്മൾ കുറച്ച് ചെയ്തുള്ളായിരുന്നു, രണ്ട് പേരുടെ അത്യാവശ്യം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി മാത്രം. അപ്പം അത് നമുക്ക് ഒരുപാടാണ്. അപ്പോൾ നമ്മളത് പുറത്ത് ഇങ്ങനെ ആൾക്കാർക്ക് കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനാവശ്യക്കാരുമായി. അപ്പം തന്നെ നമ്മൾ വിചാരിച്ച് കൂടുതൽ ചെയ്യാം. അങ്ങനെയാണിപ്പം കുറച്ച് അധികമായിട്ട് ചെയ്യുന്നത്. അതിപ്പം ചില വീടുകളിൽ കൊണ്ട് കൊടുക്കണം, ചിലർ വന്ന് വാങ്ങിച്ചോളും. പിന്നെ നമ്മൾ മാർക്കറ്റിലാണെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്. അവിടെ ആകുമ്പോൾ നമ്മൾ കൊണ്ട് കൊടുക്കണം. സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കാൻ നേരം നമുക്ക് ഈ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസും ഒക്കെ എടുക്കണം. സ്റ്റിക്കർ ഇട്ടാലേ നമുക്കവിടെ വിൽക്കാൻ പറ്റുള്ളൂ. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിരിക്കണോ? സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. Thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നമുക്ക് ബൈ.